അപ്പൊ ഇപ്പൊ വരുന്ന പറഞ്ഞിട്ട്.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. ഇപ്പം ഒരു മാങ്ങ ഉപ്പിലിട്ട് തിന്ന് അത് എരി ഓവറായി മസാല പൊടിപ്പിച്ചു കേട്ടോ. അപ്പം അത് എരി പാകാക്കാൻ വേണ്ടിയിട്ട് നുറുക്കും അങ്ങനെ സംഭവങ്ങളൊക്കെ വന്ന് തിന്നണ പരാക്രമം കേട്ടോ ഇവിടെ ഈ സൗണ്ട് കേൾക്കണേ. അപ്പം അങ്ങനെ ഓള് ചാടിക്കളിച്ച് പോണണ്ടില്ലേ. നമ്മൾ ചോറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് ഈ കൂട്ടാതെ നമുക്ക് ഉപ്പേരി കായുണ്ട്, കറുകത്തും കായാണ്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞാണ്ട് നമുക്കത് വേവിച്ചെടുക്കണം കേട്ടോ. വേവിച്ച് ഉപ്പേരി. കാക്കു രാവിലെ പോയതാട്ടോ, ഇവിടുന്ന് ആരോ വിളിച്ചിട്ട് ചായ ഒന്നും കുടിച്ചാതെ പോയിക്കണേ. അപ്പം ഇന്നത്തെ ചായ തന്നെ പറയാതിരിക്കാൻ വെച്ചാൽ നമുക്ക് ചായക്കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. നുറുക്കും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടൊക്കെയാണ് അഡ്ജസ്റ്റ് ചെയ്തത്. കാരണം എന്താ വെച്ചാൽ എന്ന് ഈ അപ്പം ചപ്പാത്തി അപ്പം ചപ്പാത്തി പുട്ട് ഇതന്നെയല്ലേ. അപ്പം അതിനൊന്നൊരു മാറ്റം വരുത്തി ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ കുറേ ആയിക്കോട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കടിയാണത് റവ ഉപ്പുമാവ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഏറ്റവും സിമ്പിൾ ആൻഡ് സിമ്പിൾ, ഏറ്റവും സിമ്പിളായിട്ട് വലിയ പണിയില്ലാത്ത കടിയായി. അപ്പം അങ്ങനെ ചോറ് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ ഞാനിപ്പോൾ ഇവിടെ ദാ ഇങ്ങനെ വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി അടിച്ചോരി തുടക്കണം. അടിച്ചോരി തുടക്കാൻ പറഞ്ഞാൽ നമ്മളെ റമദാൻ്റെ ഒരുക്കങ്ങളെന്ന് പറഞ്ഞാൽ ഇത് തട്ടിക്കൊട്ടൽ കഴിഞ്ഞിട്ടോ, കാക്കൂൻ്റെ പണിയൊക്കെ കഴിഞ്ഞിരിക്കണം. ഞാനിവിടെ താഴ്ഭാഗമൊക്കെ തട്ടിക്കൊട്ടിയത് അടിച്ച് നേരാക്കി ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മേലേക്ക് കയറണം കേട്ടോ, മേലെ കയറിയിട്ടില്ല. അപ്പം ഇന്ന് നമുക്ക് ഇതൊക്കെ ഒരുക്കിയിട്ട് അതാണ് ഗൈസ് പണി, മേലെ പോയി ശരിയാക്കുക, അതാണ് ഇന്നത്തെ പണി എന്ന് പറയണത് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ കേട്ടോ, അല്ലാതെ മിന്നുമില്ല. പിന്നെ ഇനി അതിന് വിളിച്ചു വരുത്തണില്ല. ഞാൻ പൊടിയതും കയറി അതിലെ ജലദോഷം ഇതും പിടിച്ചിട്ടോ അവൾക്ക്. അവളെ വിളിക്കണില്ല ഈ ഒരു പണിക്ക്, ഞാൻ ഒറ്റക്കാണ്. അപ്പോൾ ഞാൻ ആദ്യം എളുപ്പം ഇതൊന്ന് കട്ട് ചെയ്ത് ശരിയാക്കട്ടെ കേട്ടോ. അപ്പോൾ കാക്കു വിളിക്കണുണ്ട്, ഒരു മിനിറ്റ്. അപ്പോൾ വിളിച്ചത് എന്താ പറഞ്ഞാൽ ഇന്നൊന്നും കൂട്ടാനൊന്നും കൊടുന്ന് വെച്ചിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ ശനിയാഴ്ച കൊണ്ടുവരും, അതാണ് ചെയ്യൽ. അപ്പം ഇന്നൊന്നുമില്ല. അപ്പം എന്താ വേണ്ടത്, ഞാനും തന്നെ ഒന്ന് ഈ പണി ആൾ പെട്ടെന്ന് എന്തെങ്കിലും എടിപിടി തീർത്ത് വെച്ചിട്ട് മേലെ കയറി എഴുതിയിട്ട് കേട്ടോ. രാവിലെ അങ്ങനെ തലവേദനയൊക്കെ ആയിട്ട് കുറച്ച് നേരം അവിടെ കിടന്നു ഗൈസ്. അതാണ് നാകെ നേരം വൈകിയത്. നേരം വൈകിയപ്പോൾ നല്ലോണം വൈകുകയും ചെയ്തു. അപ്പം ഞാനതൊക്കെ കട്ട് ചെയ്ത് ശരിയാക്കിയിട്ട് കാണാം കേട്ടോ. അടുക്കളയിലത്തേന്ന് പറഞ്ഞാൽ ചോറും അതുപോലെ കറുകത്തുപ്പേരിയാണ്. കായ്പേരി ഇതാക്കിയിട്ട് നമ്മൾ ഇവിടെ മേലെ കയറാണ് കേട്ടോ. അപ്പം എല്ലാവരും തിരുമ്പലും ഒക്കെ ഇതാക്കണതിന് മുന്നേ, ഇവിടെ കൊടുത്ത് തോരയിടുന്നതിന് മുന്നേ നമുക്ക് നമ്മളെ പണികൾ പെട്ടെന്ന് തീർക്കാന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ ഇതൊക്കെ അത് ആദ്യം ഇവിടെ നിന്ന് മാറ്റണം. ആദ്യം നമ്മളെ ഇവിടെയുള്ള തുണികൾ ഒന്ന് മാറ്റണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു ഭാഗത്തേക്ക് മാറ്റിയിട്ട് കേട്ടോ നമ്മൾ ഇവിടെ അടിച്ചു വാരാനായിട്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഒക്കെ അടിച്ചു വാരിയിട്ട് കേട്ടോ. എന്തായാലും ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടുള്ളൂ നമ്മളൊന്ന് ഇതാക്കട്ടോ. ഒന്നുമില്ല, ജസ്റ്റ് അടിച്ചു വാരുക. തുടക്കലൊക്കെ പിന്നത്തെ ഒരു ശനി ഞായറും ആക്കാന്ന് കരുതിട്ടോ. ഒക്കെപ്പാടെ ഒപ്പായാൽ ഞാൻ കാണിച്ചു. ഇവിടുന്ന് ആ പാരണ പൊടിയൊക്കെ പാടെ തട്ടിയാലേ പിന്നെ എന്നെ അടുത്ത് പോവേണ്ടി വരും, എന്നെയും കൊണ്ട് പോകേണ്ടി വരും കേട്ടോ ചുമച്ചിട്ടൊക്കെ. അപ്പം ഞാനിവിടെ അടിച്ചു വാരിയിട്ട് വരട്ടോ. അടിച്ചു വാരി വൃത്തിയാക്കിയിട്ട് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇതാ നമ്മുടെ രണ്ട് റൂമും രണ്ട് ബാത്റൂമും അതുപോലെ ഹോളും. ഓപ്പൺ ടെറസ് ഞാൻ ഓൾറെഡി 2 ദിവസം മുന്നേ വൃത്തിയാക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതും കൂടെ ഒന്ന് അടിച്ചു വാരിയിട്ടു. ഇനി നമുക്ക് സ്റ്റെയർ അതും കൂടെ അടിച്ചു വാരാണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ശരിയാക്കിയ ഭാഗങ്ങൾ കാണിച്ചു തരാം കേട്ടോ. മേലക്കെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഇതട്ടോ മുകൾ ഭാഗമൊക്കെ ഏകദേശം തട്ടിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടേക്ക് ഹോള് തട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ അവിടെയൊക്കെ ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് അടിച്ചു വാരി നല്ലപോലെ അടിച്ചു വാരി വൃത്തിയാക്കി. റൂമൊക്കെ വരികയാണെങ്കിൽ 2 റൂമും തട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊന്നും കൂടെ അടിച്ചു വാരണം എന്നുള്ളൂ. ഇത് നമുക്ക് ഒഴിവാക്കാനുള്ളതാണ് കേട്ടോ. റിംഗ് ലൈറ്റിൻ്റെ ഒരു ഇതും ഒരു ബാഗും അത് നമ്മൾ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ അത് കൊണ്ടുപോകണം. അപ്പോൾ അതാ ഇവിടുത്തെ ടോയ്ലറ്റ് ഇവിടെയും വൃത്തിയാക്കി. പിന്നെ ഇവിടേക്കെന്ന് പറഞ്ഞാൽ നമ്മൾ കാറ്റിന് വരുന്ന ഇലകളും അതുപോലെ റബ്ബറിൻ്റെ പൂവും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേട്ടോ. പിന്നെ അതാ ഈ റൂം ഇവിടെ അങ്ങ് വൃത്തിയാക്കി. ഞാൻ സ്റ്റെയർ അടിക്കാനാട്ടോ പോണത്. നമുക്കൊക്കെ ആകെ ചുറ്റിക്കെട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ അടിച്ചു വാരല്, അല്ലെങ്കിൽ പിന്നെ ഇവിടെ ആകെ പൊടിയാണ്. അതൊക്കെ ഒക്കെ പാടെ തട്ടിയാൽ ചിലപ്പോൾ അമ്പാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടെല്ലാം മൂടിക്കെട്ടിയാണ് എടുക്കുക. എന്താട്ടോ എന്ത് ഇതാ ഇവിടെ നേരാക്കുക. ഫോണ് മിന്നൂൻ്റെ അടുത്ത് ഓള് താഴെ റൂമിലതാ എങ്ങോട്ട്. അപ്പം അങ്ങനെ സ്റ്റെയറൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടോ. അപ്പം ഇവിടെയൊക്കെ വൃത്തിയാക്കി. ഇനി നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ ഹോളുണ്ട്, താഴത്തെ ഹോള്. അങ്ങനെ കുറച്ച് സെറ്റാക്കാനുണ്ട് കേട്ടോ. അടിച്ചു വാരൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം രണ്ടാം ഘട്ടമായിട്ടും കഴിഞ്ഞിട്ട് തുടക്കാനുണ്ട്, ജനലുകളൊക്കെ തുടക്കാനുണ്ട് കേട്ടോ. ഒക്കെ പൊടി പിടിച്ച് കിടക്കണം.
അപ്പോൾ ഞാനിനി നെക്സ്റ്റ് ഇതാ നമുക്കുള്ള ചക്കക്കുള്ളത് ആക്കട്ടെ കേട്ടോ. ഇത് കറുകത്തുപ്പേരി കേട്ടോ, ചോറും ഇതന്നെ ഉള്ളായിട്ട് ഇനിയൊരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കണം കേട്ടോ. അതാണ് അടുത്ത പരിപാടി. അതിനൊരുങ്ങട്ടെ. ടൈപ്പ് ചെയ്തിട്ട്. അപ്പോൾ നമ്മളേ ചോറ് കഴിച്ചു കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് വേണം കൂടുതൽ സ്പെഷ്യലൊന്നുമില്ല കേട്ടോ. ഇത് ഇത്ര തോനെ എന്താ വളമ്പടോ ചോദിച്ചാൽ എന്താണ്? എന്താ മിനോ?
മച്ചി പറയും.
ഞങ്ങളെങ്ങനെ കേട്ടോ, മൂന്നാക്കും പാടെ കഴിക്കാനുള്ളതാണ്. ഓക്കെ, ഇതട്ടോ, ഇതാണ് നമുക്ക് ഇന്നത്തെ കൂട്ടാൻ, എഗ് റോസ്റ്റ്.
ഇട്ടോ.
പിന്നെ ഉള്ളത്
വെച്ചു വെച്ചു.
എന്താ? നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. ആ നിക്കട്ടോ. പിന്നെ അതാ നമ്മൾ കൊറേ ആയിക്കോളൂ വെച്ചിട്ട്.
ഇപ്പൊ എടുത്ത് വെച്ചിരുന്നോ?
ആര് ആര്?
ആരും വെച്ചിട്ടില്ല.
വെച്ചിരുന്നോ?
താഴത്തെ.
ഞാൻ വെച്ചിട്ടില്ല, താഴത്തെ വെച്ചിട്ടില്ല.
താഴത്തെ.
ഉപ്പേരി കേട്ടോ. പിന്നുള്ളത് ഇതാ നമ്മളെ മാങ്ങച്ചാർ.
എടുത്തേക്ക്.
അപ്പൊ എങ്ങനെ ഞാനും കൂടട്ടെ കേട്ടോ. പിന്നെ വന്നോ? അപ്പൊ കേട്ടോ, അതിൽ രണ്ട് കൈയുള്ളല്ലോ, ഒരു കൈയും കൂടി വരാണ്ട് കേട്ടോ. ആ കയ്യിൽ ഫോണാണ്. അപ്പൊ ഞാനും അതുപോലെ കൂടെ കൂടട്ടെ. അപ്പൊ നമുക്ക് ഫുഡ് റെഡിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഗേസ്, നമ്മൾ ബറാത്തായിട്ട് ചക്കര ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഓർമ്മ കിട്ടിയത് പപ്പടവും ചക്കര ചോറും. അപ്പം ഇത് താഴത്തുനിന്ന് കൊണ്ടു തന്നെ കേട്ടോ. അപ്പം കാക്കുന്റെ ഒക്കെ കഴിക്കൽ കഴിഞ്ഞ് നീച്ചു.
പപ്പടം കഴിഞ്ഞപ്പോ നീച്ചു.
അപ്പം ഞങ്ങൾ ഇന്നത്തെ ദിവസം ഇതും കഴിച്ചു. ഇനി അത്താഴത്തിന് സ്വല്പം നീച്ചാണ് കേട്ടോ. നാളെ നോമ്പാണ്. അല്ലെങ്കിൽ അങ്ങനെ എന്താ കിടക്കും.